മൃണാൾ സെൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആദിവാസി യുവാവിന്റെ വേഷത്തിൽ തുടങ്ങിയ മിഥുൻ ചക്രവർത്തി എത്തിയത് ഇന്ത്യൻ സിനിമയുടെ നെറുകയിലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയെ പശ്ചാത്തലമാക്കി ഒരുക്കിയ മൃഗയ പറയുന്നത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കഥയാണ്. കോളേജ് പഠനത്തിന് പിന്നാലെ നക്സലേറ്റായി വീട് വിട്ട ഒരു ചരിത്രമുണ്ട് മിഥുന്. രക്തരൂക്ഷിതമായ വിപ്ലവ പോരാട്ടവും കാത്തുള്ള ദിനങ്ങളായിരുന്നു പിന്നീട്. എന്നാൽ സഹോദരന്റെ ദാരുണമായ മരണം അദ്ദേഹത്തെ വീട്ടിലേക്ക് തിരികെ എത്തിച്ചു. ആ തിരിച്ചുവരവാണ് ഇന്ത്യൻ സിനിമയ്ക്ക് മിഥുൻ ചക്രവർത്തി എന്ന അത്ഭുതത്തെ സമ്മാനിച്ചത്. ആദ്യ സിനിമയിൽ നിന്ന് തന്നെ ദേശീയ പുരസ്കാരം നേടിയ ചുരുക്കം അഭിനേതാക്കളിൽ ഒരാളാണ് മിഥുൻ ചക്രവർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നായകനായി പത്തൊൻപത് സിനിമ റിലീസ് ചെയ്ത ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ നടൻ കൂടിയാണ് മിഥുൻ ചക്രവർത്തി. ഈ വർഷം പത്മഭൂഷൺ ബഹുമതി നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചിരുന്നു. മുൻ ദാദാസാഹേബ് അവാർഡ് ജേതാവ് ആശ പരേഖ്, നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ ഖുശ്ബു സുന്ദർ, ചലച്ചിത്ര നിർമ്മാതാവ് വിപുൽ അമൃത്ലാൽ ഷാ എന്നിവരടങ്ങിയ മൂന്നംഗ ജൂറിയാണ് ചക്രവർത്തിയെ ഈ ബഹുമതിക്കായി തെരഞ്ഞെടുത്തത്. ഒക്ടോബർ എട്ടിന് നടക്കാനിരിക്കുന്ന എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരദാന ചടങ്ങിൽ വെച്ച് മിഥുൻ ചക്രവർത്തിക്ക് പുരസ്കാരം സമ്മാനിക്കും.